എവിടുന്നാ വരുന്ന സ്ഥലം?
പുതുവത്സരാഘോഷം നിയന്ത്രണം വിട്ടാൽ പണി കിട്ടും. റോഡിൽ അമിതാവേശക്കാർ സൂക്ഷിക്കുക. നിരത്തിലെ നിയമലംഘനങ്ങൾക്കെതിരെ കർശന നടപടിയുമായി ആർ ടി ഒ മുന്നോട്ടെത്തിയിട്ടുണ്ട്. ആഘോഷത്തിന്റെ ഭാഗമായി അമിതാവേശക്കാർ ചീറിപ്പായുന്ന സാധ്യത മുന്നിൽ കണ്ടുകൊണ്ടാണ് ഡിസംബർ മുപ്പത്, മുപ്പത്തിയൊന്ന് തീയതികളിൽ ജില്ലയിലെ ദേശീയ സംസ്ഥാന പാത, പ്രധാന നഗരങ്ങൾ, ഗ്രാമീണ റോഡുകൾ എന്നിവ കേന്ദ്രീകരിച്ച് മോട്ടോർ വാഹന വകുപ്പും എൻഫോഴ്സ്മെന്റ് വിഭാഗവും മലപ്പുറം ആർ ടി ഒ ഓഫീസും മറ്റ് സബ് ആർ ടി ഒ ഓഫീസിലെ ഉദ്യോഗസ്ഥരുടെയും നേതൃത്വത്തിൽ രാത്രികാല പരിശോധന ശക്തമാക്കുന്നത്.
നമ്മുടെ പുതുവർഷ രാത്രികളിൽ നിരത്തുകളിൽ വാഹനങ്ങളുമായി അഭ്യാസ പ്രകടനം നടത്തുന്നവർക്കെതിരെയും മദ്യപിച്ച് വാഹനമോടിക്കുന്നവർക്കെതിരെയും മൊബൈൽ ഫോണിൽ ഉപയോ മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് വാഹനമോടിക്കുന്നവർക്കെതിരെയും അമിത വേഗതയിൽ വാഹനം ഓടിക്കുന്നവർക്കെതിരെയും കർശന നടപടികൾ ഞങ്ങൾ സ്വീകരിക്കുന്നതായിരിക്കും. അതേപോലെ തന്നെ മോട്ടോർ സൈക്കിൾ മറ്റ് ചില വാഹനങ്ങളിലും സൈലൻസർ ആൾട്ടർ ചെയ്ത് അമിതമായ സൗണ്ട് ഉണ്ടാക്കി വാഹനം ഓടിക്കുന്നവർക്കെതിരെ നടപടി സ്വീകരിക്കുകയും വാഹനത്തിൻ്റെ ആർ സി റദ്ദ് ചെയ്യുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നതാണ്.
മദ്യപിച്ചുള്ള ഡ്രൈവിംഗ്, മൊബൈൽ ഫോൺ ഉപയോഗിച്ചുള്ള ഡ്രൈവിംഗ്, അമിത വേഗത, രണ്ടിലധികം ആളെ കയറ്റിക്കൊണ്ടുള്ള ഇരുചക്രവാഹനയാത്ര, സിഗ്നൽ ലംഘനം എന്നീ കുറ്റങ്ങൾക്ക് പിഴ ചുമത്തുന്നതിനു പുറമെ യാത്രക്കാരുടെ ലൈസൻസ് റദ്ദാക്കുകയും ചെയ്യും. രൂപമാറ്റം നടത്തിയ വാഹനങ്ങൾ, അമിത ശബ്ദം പുറപ്പെടുവിക്കുന്ന രീതിയിൽ സൈലൻസർ മാറ്റിയിട്ടുള്ള വാഹനങ്ങൾ എന്നിവയുടെ രജിസ്ട്രേഷൻ റദ്ദാക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് ജില്ലാ R T O C V M Sharif പറഞ്ഞു.
മൈനറായി പതിനേഴ് പതിനെട്ട് വയസ്സിൽ താഴെയുള്ള വിദ്യാർത്ഥികൾക്ക് വാഹനം കൊടുക്കുന്ന രക്ഷിതാക്കൾ സൂക്ഷിക്കുക. നിങ്ങളുടെ പേരിൽ ഞങ്ങൾ നിയമ നടപടികൾ, പ്രോസിക്യൂഷൻ നടപടികൾ സ്വീകരിച്ചു വരുന്നുണ്ട്. അതേപോലെ തന്നെ ആ ആർ സി ബുക്ക്, വാഹനത്തിൻ്റെ ആർ സി ബുക്ക് ഒരു വർഷക്കാലത്തേക്ക് ഞങ്ങൾ സസ്പെൻഡ് ചെയ്യുകയും ഈ വാഹനം ഓടിക്കുന്ന കുട്ടിയുടെ ലൈസൻസ് എടുക്കുന്നതിന് ഇരുപത്തഞ്ച് വയസ്സ് വരെ ആവേണ്ടി വരുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് കടക്കുകയാണ്.
മറ്റുള്ളവരുടെ ഡ്രൈവിംഗിനെ ബാധിക്കുന്ന രീതിയിൽ വിവിധ വർണ്ണ ലൈറ്റുകൾ ഉപയോഗിക്കുന്നവർക്കെതിരെയും ശബരിമല തീർത്ഥാടനകാലം നിലനിൽക്കുന്നതിനാൽ പുതുവത്സര ദിനത്തിൽ ഗതാഗത തടസ്സമുണ്ടാക്കുന്ന വാഹനങ്ങൾക്കെതിരെയും കർശന നടപടിയെടുക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News bureau, Malappuram.
ഇനി ഓരോ മാംഗല്യവും മംഗളമാകട്ടെ. നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, വളാഞ്ചേരി.